Hello, നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് ലൈറ്റ് ഷോറൂമിലാണ്. ലൈറ്റിൻ്റെ ടൈൽസിൻ്റെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂം പാലക്കാട് ജില്ലയിൽ, അതും നമ്മുടെ പാലക്കാട് ടൗണിൽ കല്ലേക്കാട് എന്ന സ്ഥലത്തുള്ള ഏറ്റവും വലിയ ഷോറൂമിലാണ് എത്തിയിട്ടുള്ളത് അല്ലേ?
അതെ
എങ്ങനെയുണ്ട് ഇവിടെ? ഒരു വീടൊരുക്കുന്ന ആളുകൾക്ക് ഇവിടെ ഒരൊറ്റ ഷോറൂം തന്നെ ലൈറ്റിൻ്റെ ഷോറൂമുണ്ട്. അതുപോലെ തന്നെ വിശാലമായിട്ട് എല്ലാ ഇന്ത്യയിലുള്ള എല്ലാ പ്രമുഖ ബ്രാൻഡിൻ്റെ ഔട്ട്ലെറ്റിലുണ്ട്. എക്സാമ്പിൾ ഇപ്പോൾ ഇവിടെ സൊമാനിയുടെ ഔട്ട്ലെറ്റാണ്, അതുപോലെ സിംബോള, കജേരിയ, ജോൺസൺ, നിറ്റ്കോ, സൊമ, ഇന്ത്യയിലുള്ള സകല ബ്രാൻഡും അതുപോലെ തന്നെ വീടൊരുക്കുന്ന ആളുകൾ ചോദിച്ചു വരുന്ന അസർവ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയും ഓൺ ഷോറൂമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതും വിശാലമായ ഡിസ്പ്ലേ കേട്ടോ, ഒന്നോ രണ്ടോ പീസ് വെച്ചിട്ടുള്ള ഡിസ്പ്ലേ അല്ല, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്. നമുക്കത് കണ്ടു നോക്കാം. സത്യത്തിൽ ഇതൊരു ഷോറൂമാണ്.
അതെ
പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ ഷോറൂം എന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് ഡിസ്പ്ലേകളായിരുന്നു. ഈ ഷോറൂമിൽ ഡിസ്പ്ലേ ഉണ്ട്, എന്നാൽ ഇത് നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലാണ് ഡിസ്പ്ലേ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളൊരു സോഫയിലാണ് ഇരിക്കുന്നത്, ഇതൊരു ഫ്ലോറിൽ ടൈൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബുക്ക് മാച്ച് ബാക്കിൽ വോളിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കണ്ടോ ഈ ചുമരിൽ കൊടുത്ത നല്ല ടെക്സ്ചറുകളാണ്. കാരണം ഇത് ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു ലിവിങ് റൂം എങ്ങനെ ചെയ്യാം നമ്മുടെ വീട്ടിൽ നിന്ന് കാണാൻ പറ്റും. സാധാരണ ഡിസ്പ്ലേ ഒന്നോ രണ്ടോ ടൈലുകൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് ടൈലുകളേ ഉണ്ടാവുള്ളൂ. ഇവിടെ അത് ഉണ്ടാക്കി വെച്ചതാണ്. ഒരു ഇത് ലിവിങ് ഏരിയ പോലെ കണ്ടോ. ഈ ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ എങ്ങനെ കട്ട് ചെയ്ത് വെക്കാന്ന് ചിലർ ചോദിക്കുമ്പോൾ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഇത് ടെക്സ്ചർ ആണോ വാൾപേപ്പർ ആണോ പെയിന്റ് ആണോ സംശയം ഉണ്ടാവും. പക്ഷെ അത് വന്ന് കാണാൻ പറ്റുന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത.
അതെ
ടി വി യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ടി വി യൂണിറ്റ് ഈ പണ്ടൊക്കെ നമ്മൾ ഒരൊക്കെ മൈക്ക് ചെയ്ത് ഉപയോഗിക്കും ഒരു സമയത്ത്. മൈക്കുകൾക്കൊക്കെ പരിമിതികളുണ്ട്. ഇത് ടൈലാവുമ്പോൾ നമുക്ക് എപ്പോഴും ആണെങ്കിൽ ക്ലീൻ ആക്കാം, എളുപ്പമാണ്, വളരെ സിമ്പിൾ. ഇത് ടി വി യൂണിറ്റ് ആയിട്ട് സങ്കല്പിക്കാം. നമ്മുടെ വീട്ടിലെ ഇവിടെ സ്റ്റോറേജ് ഏരിയ ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ ചെയ്ത്. അപ്പോൾ ഒരു വീട്, എൻ്റെ വീടിൻ്റെ ലിവിങ് ഏരിയ എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ വാഷ് ബേസിൻ ഏരിയ എങ്ങനെ ആയിരിക്കണം, ഇവിടെ വന്നാൽ നമുക്ക് കണക്കാക്കാൻ പറ്റും. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ കളർ ഇഷ്ടപ്പെടില്ല, പക്ഷേ ഇവിടുത്തെ കളർ നമുക്ക് ചേഞ്ച് ചെയ്യാം.
അതെ
പക്ഷേ ഇങ്ങനെ ആയിരിക്കണം. വോൾ ഇങ്ങനെ കൊടുത്ത് ഈ ഒരു പാർട്ടീഷൻ മാത്രം നമുക്ക് മൊറോക്കൻ ഡിസൈനിൽ അല്ലെങ്കിൽ സ്പാനിഷ് ഡിസൈനിലെ സാധനം വേണമെന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും. അതിൻ്റെ മറ്റൊരു രൂപമാണ് നമ്മൾ വാഷ് ബേസിൻ ഏരിയ. അല്ലെങ്കിൽ നമ്മൾക്ക് കിച്ചണിൽ സെപ്പറേറ്റ് ആയിട്ട് ഒരു സിങ്കൊക്കെ വെച്ചിട്ട് അവിടെ ഒരു ഏരിയ ഹൈലൈറ്റ് ചെയ്യണം, എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമാവണം എന്നുള്ളതെന്ന് ആഗ്രഹിക്കുന്നത് അല്ലേ? എങ്ങനെയായാലും നമ്മൾ വീട് വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്നല്ല ആഗ്രഹിക്കുന്നത്.
അതെ
അപ്പോൾ അവർക്ക് ഒരു സാധാരണ വലിയ റാക്കായിരിക്കും
ഒരു ഷോറൂം മാത്രമല്ല, ഒരു ഫുൾ എക്സ്പീരിയൻസ് ആണ് സിൽവാനോടെ കൊടുക്കുന്നത്.
സെന്റർ. യെസ്, ഒരു എക്സ്പീരിയൻസ് സെന്ററാണ്. സാധാരണ സ്ത്രീകൾ വരുമ്പോൾ നമ്മളെ വീടിൻ്റെ എല്ലാവർക്കും അറിയില്ല, ഒരു ആനിമ വന്നു കഴിഞ്ഞാൽ എങ്ങനെ അവസ്ഥ എന്നറിയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏകദേശം രൂപം കിട്ടും.
അതെ
അപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ ഇങ്ങനത്തെ ഒരു പോർഷൻ ഉണ്ടാക്കിയിട്ട് സിങ്ക് സെപ്പറേറ്റ് ആക്കി വെക്കാം, മറ്റുള്ള റാക്ക് വേറെ ഏരിയ കൊടുക്കാം. അപ്പോൾ എന്താ അറിയോ, ഈ നനയുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ അവസാനിക്കും. അല്ലെങ്കിൽ ആ റാക്ക് മൊത്തം ഇങ്ങനെ നനഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥ വരും. അപ്പോൾ അവിടെ നല്ല ഹൈലൈറ്റ് ചെയ്തിട്ട് അവിടെ സ്റ്റോറേജ് ചെയ്ത് ക്യൂട്ടായിട്ട് മൊസൈക്ക് ടൈലൊക്കെ കൊടുക്കാൻ പറ്റും. മനസ്സിലായില്ലേ?
യാ
അതുപോലെ തന്നെ കിച്ചൻ്റെ നമ്മൾ ചിമ്മിണി ഹോബൊക്കെ വെക്കുന്നത് എങ്ങനെയെന്ന് ഇവിടെ നോക്കാം. കണ്ടോ, ചിമ്മിണി ഹോബ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് ആ എപ്പോഴും ഒരാൾക്കുണ്ടാകുന്ന ഡൗട്ടാണ് അത് നമ്മളെ റാക്കിൽ എന്താണ് ഉപയോഗിക്കാന്ന്. സാധാരണ ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, സാധാരണ ഉപയോഗിക്കുന്നതാണ് black, granite, white, nano white ഒക്കെ. ഇത് കണ്ടോ മൊസൈക്കിൽ ഫുൾ ബോഡി, അത് ടേപ്പർ ചെയ്യുക. ഇതിനെന്താ പറയുക അറിയോ, ടേപ്പർ ചെയ്യാന്ന് പറയാം. നമ്മൾ ഉരുട്ടല്ല, ഇത് ടേപ്പർ ചെയ്ത് വെച്ചാണ്. അതുകൊണ്ട് തന്നെ നല്ല സ്റ്റാൻഡേർഡ് ആയിരിക്കും, നല്ല ഭംഗിയിൽ കാണാൻ പറ്റും. ആ തിക്നെസ് മാക്സിമം നമുക്ക് കാണാനും പറ്റും. അതുപോലെ വോളിന് കൊടുത്തിട്ടുള്ളത് ഫുൾ ബോഡി കാണാൻ വേണ്ട, ഒരു ഗ്ലാസ് ഫീൽ ഇല്ലേ, യഥാർത്ഥത്തിൽ ഇതൊരു ഫുൾ ബോഡി ടൈലാണല്ലോ, നമുക്കൊരു ഗ്ലാസ് ഗ്ലാസ് കൊണ്ട് വോൾ ചെയ്തൊരു ഫീലാണ്, അത്ര ഫിനിഷിങ്ങിൽ വെക്കുക.
അതെ
അത് വെച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ സ്റ്റോറേജ് ഏരിയ കൊടുക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. സാധാരണ സ്വന്തമായിട്ട് വീട് ഡിസൈൻ ചെയ്യുന്ന ആളുകളുണ്ട്, എഞ്ചിനീയേഴ്സ് ആർക്കിടെക്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന ആളുകളുണ്ട്. സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇവിടെ വരികയാണെങ്കിൽ അവർക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും. പിന്നെ എഞ്ചിനീയർ ആർക്കിടെക്ട് ചെയ്ത ഡിസൈൻ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് മനസ്സിലാവും ഇവിടെ വന്നാൽ ആ എൻ്റെ എഞ്ചിനീയർ ചെയ്ത ഡിസൈൻ ഇതുപോലെയാണ്, ഇത്ര ഹൈറ്റ് ഉണ്ടാവും, ഇത്ര ഡിഫറെൻ്റ് ഉണ്ടാവും. അവർക്ക് അവരെ വീട് അനു കയറിയിരിക്കുന്നതിന് മുന്നേ അനുഭവിക്കാനുള്ളൊരു അവസരമാണ്.
അതെ
പിന്നെ വേറെ സംഭവം കൂടെ ലോകത്ത് എല്ലായിടത്തും നമ്മളൊരു പ്ലാനും ഒരു ത്രീ ഡി ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ എട്ട് മണിക്കൂർ പത്ത് മണിക്കൂർ റെൻഡർ ചെയ്ത് കിട്ടും. സിൽവാനിൽ എ I tech എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നിങ്ങളെ വീടിൻ്റെ പ്ലാന് നിങ്ങൾ വിരിച്ച ടൈൽസൊക്കെ നിങ്ങൾക്ക് മുപ്പത് മിനിറ്റ് കൊണ്ട് കാണാൻ സാധിക്കും.
V R experience.
ആ വി ആർ വി ആർ നമ്മുടെ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വി ആർ എ ഐ കൊണ്ട് വി ആർ നിങ്ങളെ വീടിനെ നടന്ന് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഈ ബെഡ്റൂം നിങ്ങൾ കണ്ടോ? ഇതൊരു ക്യൂട്ട് ബെഡ്റൂമാണ്. പക്ഷെ ഇതിന് ഡീറ്റെയിലിംഗ് നമ്മൾ നോക്കിയാൽ കംപ്ലീറ്റ്ലി ടൈൽസ് കൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഈ വോള് കണ്ടാൽ ഇതൊരു മൊറോക്കൻ ഡിസൈൻ ആണ്. പൊതുവേ ബെഡ്റൂമിലൊക്കെ നമ്മൾ പെയിന്റ് ഫിനിഷ് ആയിരിക്കും കൊടുക്കുക. ഇത് കംപ്ലീറ്റ്ലി ടൈൽ കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. തുക വീടുണ്ടാക്കുന്നവർക്ക് സിൽവാനിൽ വന്നാൽ എന്താണ് ഗുണം?
ആ ഒരു നല്ല ചോദ്യമാണ്, ഒരുപാട് ആളുകൾ ചോദിച്ചാണ്. ഒരുപാട് ആളുകൾ വീടിന്റെ അവസാന നിമിഷത്തിലാണ് അവരുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ടൈലുകളൊക്കെ സെലക്ട് ചെയ്യുക. ആർക്കും സമയം ഉണ്ടാവില്ല. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണത്തിന് കുറേ ആളുകൾ പ്രവാസികളായിട്ടുണ്ടാവും, ആ സമയം ഉണ്ടാവില്ല, ലീവ് ഉണ്ടാവില്ല, വർക്കേഴ്സിനെ കിട്ടില്ല. സിൽവാന പ്രത്യേകത പറഞ്ഞാൽ നിങ്ങളെ കൺഫ്യൂഷൻ ആക്കില്ല. നിങ്ങളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെ ബാക്കിലൊക്കെ ചെയ്ത മോക്കപ്സുകൾ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് നിനക്ക് ഇഷ്ടപ്പെടാൻ, ലിയക്ക് ഇഷ്ടപ്പെടാൻ, എനിക്ക് ബാത്റൂം, എനിക്ക് വേറെ ഒന്നും അറിയണ്ട, എൻ്റെ ബാത്റൂം ഇത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്, എനിക്ക് ഇതുപോലെ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് അവർ സെറ്റ് ചെയ്തെടുത്ത് തരും.
അതെ,
അതുപോലെ തന്നെ പറയണേ എനിക്ക് ഇതുപോലത്തെ ബാത്റൂം എനിക്ക് അവിടെ ഒരു മിററും ഒരു വാഷ് ബേസിനും വെക്കണം എന്ന് പറഞ്ഞാൽ അത് അവിടെ സെറ്റാണ്, അല്ലാതെ ഒരു പീസ് രണ്ട് പീസില്ല. അത് മാറി എനിക്ക് ഇങ്ങനെ രീതി ചെയ്യണം എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ അത് സെറ്റാണ്. അതുപോലത്തെ നൂറുകണക്കിന് സെറ്റ് ചെയ്ത റെഡിമെയ്ഡ് ബാത്റൂം ഇവിടെ അവൈലബിൾ ആണ്. അതിന് പുറമെ എ ഐ ഉപയോഗിച്ചിട്ട് ആയിരക്കണക്കിന് ഡിസൈൻ ചെയ്ത് ചെയ്യാനും പറ്റും. മാത്രമല്ല നിങ്ങൾ പ്രവാസികളാണെങ്കിൽ സിൽവാനിന് ഏതെങ്കിലും ബ്രാഞ്ചിൽ വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഗൾഫിലുള്ള സിൽവാന ഷോറൂം പോയി വിസിറ്റ് ചെയ്ത് സാധനം സെലക്ട് ചെയ്താൽ നാട്ടിലെ റേറ്റിന് ഡെലിവറി ചെയ്തു. ആ അപ്പൊ അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ആളുകൾക്ക് സിൽവാനിലുണ്ട്.
ഓ
അതാണ് ഇതുപോലത്തെ വിശാലമായ കളക്ഷനോട് കൂടെ റെഡി ആയിട്ട് മോക്കപ്പ് വെച്ചിട്ടുള്ള ഒരു ഷോറൂം, സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം. അതാണ് വീടൊരുക്കുന്ന ആളുകൾക്ക് സിൽവാൻ കൊടുക്കുന്ന സർപ്രൈസ്. അത് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് പോക്കറ്റിന് ഒതുങ്ങുന്ന റേറ്റിന് എല്ലാ ബ്രാൻഡുകളും സിൽവാന്റെ മാത്രം മുഖമുദ്ര. ലിയ എന്താണ് വണ്ടടിച്ചിരിക്കുന്നത്? ഫോട്ടോഷൂട്ടാണോ?
ഞാനിങ്ങനെ ഞെട്ടിയിരിക്കുകയായിരുന്നു ഈ ടൈലോണ്ടുള്ള വോള് കണ്ടിട്ട്.
ആ ആ
ലിവിങ് റൂമിൽ ടൈലോണ്ടൊക്കെ വോള് ചെയ്യും ആൾക്കാര്.
ടൈലോണ്ട് ചെയ്താൽ പ്രത്യേകത എന്താ പറഞ്ഞാൽ ഒമ്പത് അടീൻ്റെ ടൈൽ ഇറങ്ങുന്നുണ്ട്. നമ്മളെ സീലിംഗ് കഴിഞ്ഞാൽ ബാക്കി ഒമ്പത് അടി ഉണ്ടാവുക. ഇതുപോലെ ടൈല് റൂമിൽ ചെയ്താൽ നിങ്ങൾക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കാൻ ഭയങ്കര എളുപ്പമല്ലേ?
വീട് വൃത്തിയായി കൊണ്ടെടുക്കുന്ന സാധാരണ സ്ത്രീകളാണ് അല്ലേ?
അതെ,
സാധാരണ വീട്ടിലെല്ലാവരും സ്ത്രീകളാണ് ശ്രദ്ധിക്കാറ്. അപ്പോൾ വളരെ ക്യൂട്ടായിട്ട് ഇതെങ്ങനെയുണ്ട്? ഇതൊരു ലിവിങ് റൂം ആയിരിക്കണം, എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലാസിക് അതെ
ഒരു ലുക്ക് അല്ലേ, ഒരു രക്ഷയില്ലാത്ത ലുക്ക്. അങ്ങനത്തെ ഒരുപാട് ഓപ്ഷനുകൾ ഇവിടെ ഉണ്ട്. ഇനി ആ പാലക്കാട് ഷോറൂമിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ കണ്ട ബാക്കിൽ വിശാലമായിട്ടുള്ള ഷോറൂം എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ കളക്ഷൻസ് ആണ്. സാധാരണ ഈ ആറ് നാല് എട്ട് നാല് വലിയ സ്ലാബുകൾ വന്നപ്പോൾ അത് വെക്കാൻ ഇത്ര വിശാലമായിട്ട് വെക്കാൻ പറ്റുന്ന ഇത്ര വിശാലമായി ചെയ്തിട്ടുള്ള സ്ഥലത്ത് പോയാലേ നമുക്ക് അതിന്റെ വ്യൂ മനസ്സിലാവുള്ളൂ.
അതെ.
എക്സാമ്പിൾ ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുണ്ടല്ലോ, ഒരു ബാത്റൂമാണ് ചെയ്തിട്ടുള്ളത്. സത്യത്തിൽ ഒരു ബാത്റൂം എന്ന് പറഞ്ഞാൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ പില്ലറിൽ ചെയ്ത് കണ്ടോ, ഈ പില്ലർ ചെയ്തത് വുഡാണ്.
ഉം.
ഇത് വുഡൻ ടൈലാണ്, അസർവയുടെ ന്യൂപൂട്ട് പറഞ്ഞ ടൈലാണ്, കട്ട് ചെയ്ത് വെച്ചാണ്. പക്ഷേ നമ്മൾ പില്ലറിൽ വുഡ് കൊണ്ട് ചെയ്തതേപോലെ ഉണ്ട്, കട്ടിങ് പെർഫെക്റ്റ് ആണ്. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഒരു പില്ലർ ഉണ്ടെങ്കിൽ ഇവിടെ എത്തുമ്പോൾ ആശയം തോന്നും, ആ എൻ്റെ വീട്ടിൽ ഇങ്ങനെ പില്ലർ ചെയ്യാം. ഇതുപോലെ ഈ പിങ്ക് കളർ ഉണ്ടില്ലേ, ഈ പിങ്ക് കളർ വീടിൻ്റെ ഫ്ലോറൊക്കെ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഫെർണിച്ചർ വെച്ചിട്ടുണ്ടല്ലോ, വേറെ ലെവലായിരിക്കും. മുകളിൽ വാം ലൈറ്റുകൾ വന്ന് അതിൻ്റെ മേലെ ഫെർണിച്ചർ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് തൊട്ടടുത്ത് ഇങ്ങനെ ഡിസ്പ്ലേ വരുന്ന തന്നെ ഇതിങ്ങനെ വിശാലമായ ഡിസ്പ്ലേയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ കറക്റ്റ് നമ്മളെ പിക്ചർ കിട്ടും. അതാണ് ഈ ഷോറൂമിൻ്റെ.
ബാത്റൂമിൽ വുഡൻ ഫീൽ വരണം എന്നുള്ളവർക്ക് വുഡ് വെറ്റാവുന്ന പേടിയുമില്ല.
അതും ചെയ്യാൻ കഴിയും. യെസ്, അതെ. മാത്രമല്ല സ്ലിപ്പായിരുന്ന പ്രശ്നമല്ല, മാത്രമല്ല കാണാനും ഒരു ഹൈജീനിക്കാണ്. ഫൈവ് സ്റ്റാർ ഹോട്ടലൊക്കെ അങ്ങനെയല്ല, വുഡും ഗ്ലോസും തമ്മിലൊരു കോമ്പിനേഷൻ ആയിരിക്കും.
അതെ അതെ.
അങ്ങനെ ഒരുപാട് കളക്ഷൻസുകളുടെ ഒരു പറുദീസയാണ് ഈ സിൽവാനിൽ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ നേരത്തെ ബെഡ്റൂം ചെയ്തിട്ടുള്ള ടൈൽസിന്റെ ഷോറൂം കണ്ടു, ഇത് കിച്ചൺ ചെയ്തിട്ടുള്ള ലൈറ്റിന്റെ ഷോറൂമാണ്. അപ്പോൾ കിച്ചൺ ചെയ്യുമ്പോൾ നമുക്ക് ലൈറ്റ് ഏതൊക്കെ സ്പോട്ടിൽ കൊടുക്കാതെ കുറേ ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവും. എല്ലായിടത്തും ഒരു ബാർ കൗണ്ടർ കൊടുത്തിട്ടുണ്ടാവും. കണ്ടോ, ഇവിടെ പെൻഡൻ ലൈറ്റ് കണ്ടില്ല, നല്ല രസമുള്ള ലൈറ്റ് കൊടുത്തു.
ഉം ഉം ഉം.
അത് മാത്രമല്ല അതിൻ്റെ താഴെ കണ്ടില്ല പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടറിൻ്റെ താഴെ നമ്മൾ റാക്കിലൊക്കെ ലൈറ്റ് ആവശ്യം വരികയാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ലൈറ്റുകൾ, അതുപോലെ അതിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
എന്താ?
പിന്നെ വളരെ സിമ്പിളായിട്ട് ലൈറ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാൻ പറ്റും. അതല്ല ഇനി പല വെറൈറ്റി ലൈറ്റുകൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ലൈറ്റ് കൊടുക്കാൻ പറ്റും. ഇപ്പം ബ്ലാക്കിലാണ് മോഡലുകൾ, ലൈറ്റുകളൊക്കെ കുറേ ബ്ലാക്കിലാണ് ഉണ്ടാവും. ഇതൊക്കെ ബ്ലാക്കിൽ വരുന്ന ലൈറ്റുകളാണ്. കുറേ ആളുകൾ ബ്ലാക്കിലുള്ള ലൈറ്റുകൾ ഇപ്പോൾ ചൂസ് ചെയ്യുന്നത് എന്താണെന്നല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു കാലമാണെന്ന് തോന്നുന്നു ഇപ്പോൾ. കാരണം ഇത് ഇപ്പോൾ ഫോട്ടോ വരെ എങ്ങനെയല്ലേ, ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഒരു മൂഡാണ് കണ്ടോ.
അതെ,
ഇതൊക്കെ ബ്ലാക്കിൽ ഇഷ്ടം പോലെ കളക്ഷനാണ് കേട്ടോ. പെൻഡൻ ലൈറ്റുകൾ, ടോർച്ച് ലൈറ്റുകൾ, എല്ലാ ലൈറ്റുകളും ബ്ലാക്കിൽ അവൈലബിൾ ആണ്. മാത്രമല്ല ടർക്കിഷ് ലൈറ്റുകളുടെ അത്യാവശ്യം കളക്ഷൻ ഉണ്ട്. ഇതുപോലെ തന്നെ ആൻറ്റിക് ലൈറ്റുകൾ, ഗോൾഡ്, റോസ് ഗോൾഡ് എല്ലാം, അതുപോലെ ഇപ്പോൾ വരുന്ന ആർക്കിടെക്ട് ഫാൻസി ലൈറ്റുകൾ വരെ അവൈലബിൾ ആണ്. ടർക്കിഷ് ലൈറ്റുകളെ പ്രത്യേകിച്ച് പറയുമ്പോൾ നമുക്ക് ലാൻഡ് മെയ്ഡ് ആണ്. ഇതിൻ്റെ എല്ലാവിധ കളക്ഷൻസും സിൽവാനിൽ അവൈലബിൾ ആണ്. ഒരുപാട് കാലങ്ങളായി ടർക്കിഷ് ലൈറ്റ് എപ്പോഴും നമ്മൾ തുർക്കിയിലൊക്കെ പോകുമ്പോൾ, ഇസ്തംബുളിലൊക്കെ പോകുമ്പോൾ ഇസ്തംബുളിലെ മാർക്കറ്റ് ആരെയും പോയവർക്കറിയാം, പർച്ചേസ് ചെയ്യുന്ന മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ലൈറ്റുകളായിരിക്കും. പുരാതന കാലത്ത് ഒട്ടോമാൻ ഭരണകാലത്ത് ഉണ്ടാക്കിയുള്ള മാർക്കറ്റുകളാണ്. അവിടെയൊക്കെ ഇങ്ങനത്തെ ലൈറ്റുകൾ തൂങ്ങി കിടക്കുന്ന ആ ഒരു ലുക്ക് ഹാൻഡ് മെയ്ഡാണ്, കംപ്ലീറ്റ്ലി ഹാൻഡ് മെയ്ഡ്.
ഇത് കംപ്ലീറ്റ്ലി ഹാൻഡ് മെയ്ഡ് ആണ്.
ഇത് ചെറിയ ചെറിയ പീസ് ഓഫ് ഗ്ലാസ്സുകളാണ്. ഇത് ചെയ്യുന്ന വീഡിയോ എൻ്റെ ഒക്കെ ഉണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ കണ്ടോ, ഇങ്ങനെ ഒരു ഇതിലിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചെടുക്കുന്ന ഭയങ്കര രസകരമായിട്ട് ചെയ്യുന്ന ഒരു ഡിസൈനാണ് ഇത്. ചില ആളുകൾ വീട്ടിൽ വെക്കുന്നത് ആ ഒരു ഫീലിനാണ്, ചില ആളുകൾ പല വിശ്വാസത്തിനും ഇത് വീട്ടിൽ വെക്കുന്നുണ്ട്.
ഇത് പഴയ പാലസിലൊക്കെ ഉണ്ടാകുന്ന ടൈപ്പ് ഓഫ് ലൈറ്റ് അല്ലേ?
ആന്റിക്കിൽ ആന്റിക് അല്ലേ?
അതെ.
ആന്റിക്കായിട്ട് ഇത് പാലസ് മാത്രമല്ല, അപ്പോൾ നമ്മളിപ്പോൾ യൂറോപ്പിലെ പല സ്ട്രീറ്റുകളിലൂടെയൊക്കെ നടന്നു പോവുകയാണെങ്കിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും ഇതിൻ്റെ ഇങ്ങനത്തെ ലൈറ്റ് പോളുകൾ. ഇപ്പോൾ ഓക്സ്ഫോർഡിൻ്റെ ആ സ്ട്രീറ്റിലൊക്കെ ഉണ്ട്.
ഉം.
ഞാനിപ്പോൾ പോകുമ്പോഴൊക്കെ നമ്മൾ ഫീൽഡ് കാണുമ്പോൾ നോക്കുമല്ലോ, റോമിലും ഇവിടെയൊക്കെ പോകുമ്പോൾ സ്ട്രീറ്റിൽ ഇങ്ങനത്തെ ആൻറ്റിക്, തുർക്കിയിൽ ഇസ്താംബുളിലൊക്കെ പോകുമ്പോൾ പാലസിലൊക്കെ, ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ പാലസിലൊക്കെ ഇങ്ങനെ ഇങ്ങനത്തെ ലൈറ്റുകളൊക്കെ ഉണ്ടാവും ഈ ആൻറ്റിക്ക്.
അതെ.
പണ്ട് ഇതൊക്കെ രാജകീയമായിട്ട് വളരെ റേറ്റായിട്ട് എക്സ്പീരിയൻസ് അല്ലെ എക്സ്പെൻസീവ് ആയിട്ട് വീടുണ്ടാക്കാൻ ആളുകൾക്ക് വെപ്പ മാത്രം പറ്റുന്ന സാധനമായിരുന്നു.
ഉം.
ഇപ്പോൾ ജിഫെക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ കേരളത്തിൽ അവൈലബിൾ സിൽവാനിലായതോടുകൂടെ ഇത് സാധാരണക്കാർ വെക്കാൻ പറ്റുന്ന കാശിന് കിട്ടും.
യാ.
അത് അങ്ങനത്തെ വീട് നമ്മളിപ്പോൾ നമ്മളൊരു മഞ്ഞ് വിറ്റു പോകുന്ന തുർക്കി ഇസ്തംബുൾ അല്ലെങ്കിൽ മഞ്ഞിൽ ഇങ്ങനെ പുതച്ച് കിടക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടില്ല.
അതെ.
അപ്പോൾ അവിടെ അങ്ങനെ കാണുന്ന ലൈറ്റ് ബോൾ അങ്ങനെ കാണും, നമുക്കൊരിക്കലും തോന്നും എന്നെങ്കിലും നമുക്ക് അങ്ങനത്തെ ഒരു സൗകര്യം നമ്മളെ വീടിൻ്റെ മുറ്റത്ത് മഞ്ഞുണ്ടാവില്ല എന്നുള്ളൂ, പക്ഷേ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. കോടൊക്കെ ഇറങ്ങുന്ന വീടുകളൊക്കെ സ്ഥലത്തൊക്കെ ഇങ്ങനത്തെ ലൈറ്റ് പോളുകൾ ലൈറ്റ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽക്കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ ഒരു ആംബിയൻസാണ്.
കേരളത്തിൽ യൂറോപ്യൻ ഫീൽ ഉണ്ടാക്കാൻ ഇനി വേറെ എവിടെയും പോകേണ്ട കാര്യമില്ല.
യെസ് യെസ് അതും നമുക്ക് ചെറിയ റേറ്റിന് കിട്ടും എന്നുള്ളതാണ്. അത് സർവീസും ഉണ്ട്. ഇത് ഇതിന് ഇവിടെ സർവീസും ഉണ്ട്.
ഓ.
മാത്രമല്ല നമ്മളെ നാട്ടിലെ ലൈ മഞ്ഞ് വെയിൽ മഴ ഒന്നും കൊണ്ടാലും ഒന്നും സംഭവിക്കില്ല. പിന്നെ എക്സ്റ്റീരിയർ ചെയ്യുമ്പോൾ എപ്പോഴും ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എക്സ്റ്റീരിയറിന് ഇതിൻ്റെ എല്ലാ റേഞ്ച് സാധനം അവൈലബിൾ ആണ്. പറ്റ കുറഞ്ഞ സാധനം മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഇത് ഉദാഹരണത്തിന് ഇതിൻ്റെ ഒരു കഥ പറയട്ടെ, കഥ ഇഷ്ടമാണ് എല്ലാവർക്കും.
ഉം.
ഞാനിത് പർച്ചേസ് ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മളിത് ഉണ്ടാക്കുന്ന ഫാക്ടറി നമ്മൾ പറഞ്ഞു, നിങ്ങൾ ഇന്ത്യയിലേക്ക് ഇത് പറ്റില്ല, ഇത് യൂറോപ്പിലേക്ക് പോകുന്ന സാധനമാണ്, ഇത് കുറച്ച് കോസ്റ്റ്ലി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു എന്താ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം? അപ്പോൾ നമ്മളോട് പറയണത് ഇന്ത്യയിലേക്ക് കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ ചീപ്പർ മെറ്റീരിയൽസാണ് ഉപയോഗിക്കുന്നത്, അവിടെ ആ റേറ്റിന് പോകുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മളെ നാട്ടിലും നല്ല വീടുണ്ടാക്കി നല്ല ക്വാളിറ്റിയുള്ള സാധനം വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് കൊടുക്കാനെന്ന് പറഞ്ഞിട്ട് ഒരു നമ്മളെ കസ്റ്റമറെ കോൺഫിഡൻസിൽ കൊടുത്തു വെച്ചാണിത്. പക്ഷേ സത്യം നമ്മളെ വിശ്വാസം വിജയിച്ചു എന്നുള്ളതല്ല, നല്ല സെലക്ഷനാന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആർക്കിടെക്ട് ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നും സിൽവാനിൽ നിന്നിട്ട് ഈ സാധനം പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഡൈകാസ്റ്റ് അലുമിനിയത്തിലാണ് ഇത് ചെയ്യുന്നത്. സ്റ്റോൺ ഗ്രേ, അതായത് എത്ര ഇപ്പൊ ഇവിടെയൊക്കെ വെയിലുള്ള സ്ഥലത്തല്ലേ, എത്ര വെയിലും മഞ്ഞും വെളിച്ചവും കൊണ്ടാലും ഒന്നും സംഭവിക്കില്ല.
അതെ.
അതായത് നമുക്ക് ഔട്ട്ഡോർ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഇന്ന് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണിത്.
ഇപ്പൊ ഇന്റീരിയർ ഡിസൈൻ ചെയ്യാൻ മാത്രമല്ല എക്സ്റ്റീരിയറിനുള്ള ലൈറ്റ്സും ഇവിടെ അവൈലബിൾ ആണ്.
യെസ്, കാരണം അതിൻ്റെ ലൈറ്റുകളുടെ മോഡൽ കാണുമ്പോൾ തന്നെ എനിക്കറിയാം നിങ്ങൾ മനസ്സിൽ കാണുന്ന സാധനം സിൽവാനിൽ അവൈലബിൾ ആയിരിക്കും.
ഇത്രയും ഹൈറ്റ് ഒക്കെ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റോ?
ഹൈറ്റ് ഡബിൾ ഹൈറ്റുള്ള സ്ഥലത്തേക്ക് ഇത് സൂട്ടബിൾ ആയിരിക്കും. ചിലപ്പോൾ ഇതിലേറെ ഹൈറ്റുള്ള ഡബിൾ ഹൈറ്റുള്ള സ്ഥലങ്ങളുണ്ടോ, ഡോമൊക്കെ ഉണ്ടാവില്ലേ. പക്ഷേ ഇതിൻ്റെ വേറെ പ്രത്യേകത പറഞ്ഞാൽ ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇതിപ്പം നാല് ലെയർ അല്ലേ, രണ്ട് ലെയറായിട്ട് ഒരു ലെയറായിട്ടൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും നമുക്ക്. അത് ഡബിൾ ഹൈറ്റ് അല്ലാത്ത ഭാഗത്തൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ പ്രത്യേകത ഈ ക്യൂട്ട്നെസ് കാണാൻ ലുക്കില്ലേ, ഇത് പ്രത്യേകിച്ച് ഒരു വീടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ഭയങ്കര രസമായിരിക്കും ആ ക്യൂട്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് സൗകര്യത്തിൽ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ എന്നും ഈ ലുക്ക് ഉണ്ടാവുന്ന ഇതിൻ്റെ അകത്ത് ബൾബാണ്, എൽ ഇ ഡി ബൾബ്. ആകെ സംഭവിക്കുക എൽ ഇ ഡി ബൾബ് പോകും, കുറച്ച് കഴിഞ്ഞാൽ ഫ്യൂസായി പോകും. നമുക്ക് ബൾബ് മാറ്റിയിടാം.
വേറെ എന്നും ഈ മെയിൻറ്റെയിൻ ചെയ്ത് ഈ ലുക്കിലുള്ള.
ഷാൻഡലിയർ പൊതുവെ ലക്ഷറി എൻഡുകൾക്ക് മാത്രം അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാറ്റഗറി ആണല്ലോ.
അതെ, ഇപ്പോൾ സിൽവാനിലുള്ളൊരു പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ലക്ഷറി മാത്രമല്ല, ആവറേജ് ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഇതിനൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത, ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ചിപ്പ് ഉണ്ടല്ലോ. ഇത് വില കുറയുന്നത് പറഞ്ഞാൽ ഇത് ചൈനയുടെ ചിപ്പുണ്ട്, തായ്വാൻ്റെ ചിപ്പുണ്ട്, ജർമ്മൻ്റെ ചിപ്പുണ്ട്, അമേരിക്കയുടെ ചിപ്പുണ്ട്. അതായത് ക്രീ, ഓസ്റാം, ബ്രിഡ്ജിലെസ് എന്ന് പറഞ്ഞ ചിപ്പുകളൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് സിൽവാനിൽ. ആ മെറ്റീരിയൽസിൻ്റെ ഒരു ക്വാളിറ്റി എപ്പോഴും ഉണ്ടാവും.
ഉം.
വീടെടുക്കുന്ന ആളുകൾക്ക് എന്തും വാങ്ങാം എന്നുള്ളതാണെങ്കിൽ സിൽവാൻ എന്നിട്ട് കാര്യമില്ല. ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് വീട്ടിലേക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതുവരെ ഇതുപോലത്തെ ഒരുപാട് സാധനങ്ങൾ എനിക്ക് അവൈലബിൾ ആണ്. ഇത് ലൈറ്റിൻ്റെ ലാബാണ്, ഡാർക്ക് റൂം നമ്മൾ പറയാം. ലൈറ്റ് ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമുള്ള ലൈറ്റ് പണ്ടത്തെ പോലെ എന്തെങ്കിലും ലൈറ്റ് വെക്കില്ല, വീട്ടിലേക്ക് ആവശ്യമുള്ള ലൈറ്റുകളാണ് വെക്കൽ. അതിൻ്റെ ലുമിൻസ് നോക്കും, ലൈറ്റ് അതിൻ്റെ ബീമാങ്കിൾ നോക്കും, ലൈറ്റിംഗ് എഞ്ചിനീയറിംഗ് നോക്കിയിട്ടാണ് ഇപ്പോൾ വീട്ടിൽ വീട് നോക്കുക. ഇപ്പോൾ ഈ റൂമിൽ ആകെ രണ്ട് ലൈറ്റ് ഇട്ടിട്ടുള്ളൂ. കറക്റ്റ് നീ ഇരിക്കുന്ന സ്പോട്ട് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ചില ഏരിയകൾ ഇപ്പോൾ ചില ഏരിയകൾ ഇപ്പോൾ ഈ റൂമിൽ വേറെ എവിടെയും ഹൈലൈറ്റ് ചെയ്യുന്നില്ല. ഈ ടേബിളും ആ രണ്ട് സോഫയും ആ ഇരിക്കുന്ന കസ്റ്റമർ, ചിലപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്ന ഒരു സ്റ്റുഡിയോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇരിക്കുന്ന സ്പോട്ടിലേക്ക് ലൈറ്റ് വരുന്നുണ്ട്, ഇവിടേക്ക് ലൈറ്റ് വരുന്നുണ്ട്. ഇവിടെ അതേ ആവശ്യമുള്ളൂ ഒരു പക്ഷേ സ്റ്റുഡിയോയിൽ. അപ്പോൾ എല്ലാ ലൈറ്റുകളും ഇടേണ്ട ആവശ്യമില്ല. ചില ലൈറ്റ് ഇട്ടാൽ എങ്ങനെ ലൈറ്റ് നമുക്ക് നിലത്തേട്ട് എത്തുന്നുണ്ടോ, വെളിച്ചം പ്രകാശം ഇങ്ങോട്ട് എത്തുന്നുണ്ടോ, അതിൻ്റെ ബീമാങ്കൾ എന്ന് പറയാം, താഴോട്ട് എത്തുന്നുണ്ടോ, ലുമിൻസ് ഉണ്ടോ എന്നൊക്കെ കാണാനാണ് ലൈറ്റ് ലാബ് ഉപയോഗിക്കുന്നത്. എല്ലാ കടകളിലില്ല, ചുരുക്കം ചില സ്ഥലത്തുള്ളൂ സിൽവാൻ. അതും അതുപോലെ തന്നെ ലൈറ്റ് ലാബിൽ നമ്മളുടെ പവർ ഫാക്ടറൊക്കെ ചെക്ക് ചെയ്യുന്ന, വാട്ട്സ് ചെക്ക് ചെയ്യുന്ന, അതൊക്കെ ചെക്ക് ചെയ്യുന്ന മെഷീനുകൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പം
ഇപ്പൊ സ്റ്റുഡിയോ സെറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ലൈറ്റ് എടുക്കണമെങ്കിലും ഇവിടെ ചെന്നാൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
ഇവിടെ വരാം. യെസ്, അതുപോലെ വീട് ലൈറ്റിംഗ് എഞ്ചിനീയർ പ്രകാരം ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും ഇവിടെ വരാം. അവരെ വീട്ടിൽ വെക്കുന്ന പാനൽ ലൈറ്റുകൾ ഇതിനൊക്കെ എത്ര വാട്ട്സ് കിട്ടുന്നു അവൈലബിൾ ആണ്.
അത് നമ്മളടുത്ത് അവൈലബിൾ ആണ്.
ഇനി ലൈറ്റ് ഒന്ന് മാറ്റിയിട്ട് നോക്കാം, കണ്ടോ? അപ്പോൾ നാലിനിട്ടപ്പോൾ ഈ ലൈറ്റായി കണ്ടോ? ഇനി ആ മാഗ്നറ്റിക് ട്രാക്ക് ലൈറ്റ് ഇങ്ങനെ ഇട്ടോളൂ, ഇങ്ങനെ ഓരോന്ന് കണ്ടോ, ഓരോ ലൈറ്റുകൾ വന്നു കണ്ടോ? ഓക്കെ, ഇതൊരു ലൈറ്റ്. ഓരോ ലൈറ്റിൻ്റെ നമ്മളെ റൂമിലേക്ക് ഏതാ വേണ്ടി നമുക്ക് സെലക്ട് ചെയ്യാം. നേരത്തെ ഉള്ള വാമ് വേണോ, ഈ ലൈറ്റ് മതിയോ, ഡിം ലൈറ്റ് മതിയോ, കണ്ടോ, ഈ ലൈറ്റ് വേണോ? ഇതൊക്കെ നമുക്ക് ലിവിങ് റൂമിലാണെങ്കിൽ ഇത് വേണ്ടി വരും അല്ലേ?
അതെ,
ബെഡ്റൂമിലാണെങ്കിൽ ചിലപ്പോൾ ഇത് മതിയേക്കാരം, ഒരു വാം ലൈറ്റ് ഉള്ള രസം. പക്ഷെ നമുക്ക് കിച്ചണിലാണെങ്കിൽ ഇതൊന്നും പോരാ, ഒന്നും കൂടെ ലൈറ്റ് വേണ്ടി വരും.
ഒരു റൂമിന്റെ ആംബിയൻസ് എങ്ങനെ ലൈറ്റ് കൊണ്ട് സെറ്റ് ചെയ്യാന്നുള്ളത്.
യെസ്, ലൈറ്റ് കൊണ്ട് നമ്മളെ ഉറക്കത്തിൻ്റെ മൂഡ് വരെ സെറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഉറങ്ങാനുള്ള മൂഡ് വരെ ലൈറ്റിന് സെറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ലൈറ്റ് ടെക്നോളജി പറയുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ ഈ മാഗ്നറ്റിക് ട്രാക്ക് ലൈറ്റ് ഒക്കെ പലയിടത്തും ഉപയോഗിക്കുന്നുണ്ട് ഹൈലൈറ്റ് ചെയ്യാൻ. അത് പല ഭാഗത്തും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സാധനം ഫിക്സ് ചെയ്യുക, റിമൂവ് ചെയ്യുക. അതാണ് ഇതിൻ്റെയൊക്കെ സ്ലിം ആയിട്ടുള്ള മാഗ്നറ്റിക് ട്രാക്ക് ലൈറ്റുകളാണ് ഇതിൻ്റെ മേലെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒട്ടുമിക്ക എല്ലാ ലൈറ്റുകളും നിങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ട് വീട്ടിലേക്ക് എടുത്താൽ മതി. നമ്മളെത്തിയുള്ളത് പാലക്കാട് സിൽവാനിലെ മാനേജർ സിറാജ് ഉണ്ട്. അതുപോലെ നമ്മളെ ലൈറ്റിലെ ലൈറ്റ് എഞ്ചിനീയറിംഗ് അനഘക്കുട്ടിയുണ്ട്. നല്ല സ്മാർട്ടായിട്ട് വീടൊരുക്കുന്ന ആളുകൾക്ക് ലൈറ്റിനെ കുറിച്ച് ചോദിക്കണമെങ്കിൽ കറക്റ്റായിട്ട് പറയും. സിറാജ്, നമ്മൾ പാലക്കാട് സിൽവാനിൽ വരുമ്പോൾ വീടെടുക്കുന്ന ആളുകൾക്ക് ടൈൽസിലൊക്കെ വരികയാണെങ്കിൽ എന്താണ് നിങ്ങൾ കൊടുക്കുന്ന സ്പെഷ്യൽ? എന്താ?
സ്പെഷ്യലി എന്ന് വെച്ചാൽ നമ്മൾ പാലക്കാട് ലൈറ്റ്സും ടൈൽസും ആണെങ്കിൽ പോലും ടൈൽസിൽ നമ്മൾ ഓരോന്ന് ഗാലറി ആയിട്ട് തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഓരോ കമ്പനീൻ്റെ
ആ ഓരോ കമ്പനീൻ്റെ, അതായത് സൊമാനി ആണെങ്കിലും സിംബോളോ ആണെങ്കിലും ആർ എ കെ ആണെങ്കിലും കജാരിയ ഉണ്ട്, എല്ലാ ബ്രാൻഡിൻ്റെയും മേജർ ബ്രാൻഡുകളൊക്കെ പ്ലസ് നമ്മൾ ഓൺ പ്രൊഡക്റ്റ് അസർവയും നമ്മളെ ഓൺ ലൈറ്റ്സിലാണെങ്കിൽ ജിഫെക്സും നമ്മളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇത് ചെയ്തിട്ടുണ്ട്.
എല്ലാ ബ്രാൻഡും, ഇന്ത്യയിലെ എല്ലാ ബ്രാൻഡും. ആ ആ പ്ലസ് നമ്മൾ അസർ ഉണ്ടാവും.
ഓരോ ഗാലറി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതാണ് ഏറ്റവും ഏഹ്, ഒരു ഗുണം കസ്റ്റമർക്ക്.
അപ്പോൾ ഈ വീടൊരുക്കാൻ വരുന്ന ആളുകൾ ഇവിടെ വരികയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് സെലക്ട് ചെയ്യാനും പിന്നെ അത് വിരിച്ചാലുള്ള അവസ്ഥ എങ്ങനെയെന്ന് മനസ്സിലാക്കാനും പറ്റൂലേ?
അതെ അതെ അതെ.
കാരണം നമ്മൾ ബെഡ്റൂമൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട്
ആ നമ്മൾ ഓരോന്നും മോക്കപ്പായിട്ട് തന്നെ ചെയ്തതുകൊണ്ട് അതെങ്ങനെ വിരിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത്.
അതിൻ്റെ അത് ഇതിപ്പോൾ നിങ്ങൾ പുതുതായിട്ട് മാറ്റം വരുത്തിയാണല്ലോ, പുതുതായിട്ട് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലുതാക്കിയിട്ട് നമ്മൾ പുതുതായിട്ട് മാറ്റം വരുത്തിയതിനു ശേഷം വരുന്ന കസ്റ്റമറുടെ റിസൾട്ട് എങ്ങനെ, ഫീഡ്ബാക്ക് എങ്ങനെ?
അതെ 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 അതെ. അത് വന്ന ഒരു കസ്റ്റമറോട് ചോദിച്ചാൽ നമ്മൾ ഗൂഗിൾ റിവ്യൂ വരെ നോക്കിയാൽ മനസ്സിലാവാൻ പറ്റും കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ.
ഉം. ഉം.
ഓരോന്നും നമുക്ക് സ്പെഷ്യലായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്.
ഉണ്ട്, ഈസി ടു സെലക്ഷൻ അല്ലേ?
ഒരു ഈസി ടു സെലക്ട്. അതെ, അതാണ് ഏറ്റവും വലിയൊരു ഗുണം.
ഉം.
ഏ- ഏത് ഐറ്റാണെങ്കിലും ഇപ്പോൾ കജാരിയുടെ ഒരു ഐറ്റം അവർ ഉദ്ദേശിച്ച് വന്ന സാധനം നമ്മളെ അടുത്ത് വന്നാൽ നേരിട്ട് കാണാൻ പറ്റും.
അത് നമ്മളെ ക്യാപ്ഷൻ തന്നെ അങ്ങനെ, മനസ്സിലുണ്ടോ സിൽവാനിലുണ്ട്, ഏഹ് അല്ലേ?
സിൽവാനിലുണ്ട്.
അത് കറക്റ്റ് ആവുന്നുണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പോൾ നമ്മളെ ഈ വിശാലമായി ഷോറൂം വന്നതിന് ശേഷം കസ്റ്റമർ ഒന്നും കൂടെ സാറ്റിസ്ഫൈ സാറ്റിസ്ഫാക്ഷൻ ആയിട്ട്.
തീർച്ചയായിട്ടും സാറ്റിസ്ഫാക്ഷൻ ആണ്. അത് നമ്മളെ വാല്യബിൾ കസ്റ്റമേഴ്സിൻ്റെ കൂടെ കൂടുതൽ നമുക്ക് മൗത്ത് പബ്ലിസിറ്റിയും കൂടി കിട്ടുകയാണ്. അതാണ് ഏറ്റവും വലിയൊരു ഗുണം.
അപ്പോൾ ആര് വരികയാണെങ്കിലും ഏത് വീട്ടുകാർ വരികയാണെങ്കിലും ഡിസ്കൗണ്ട് ചെയ്യാനും അവർക്ക് വേണ്ടി മാർഗദർശനം കൊടുക്കാൻ സിറാജ് സാർ ഇവിടെ ഉണ്ടാവും.
റെഫറൻസ് കസ്റ്റമർ കൂടുതലായിട്ടുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you Siraj sir. എന്തായാലും ലൈറ്റിങ്ങിനെ കുറിച്ചിട്ട് നമുക്ക് അനഘനോടൊന്ന് ചോദിച്ചു നോക്കാം.
Thank you.
അനഘ, നമ്മൾ ലൈറ്റിംഗ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് നമ്മൾ വീട്ടിൽ നൂറ്റിപ്പത്തിന്റെ ബൾബ് ഇടുക, എന്തെങ്കിലും ലൈറ്റ് ബൾബ് ഇടായിരുന്നു, എന്തെങ്കിലും ലൈറ്റ് ഇടുക, ലൈറ്റ് പ്രകാശം കിട്ടിയാൽ മാത്രം മതി. അപ്പം നിങ്ങളൊക്കെ അതിൽ റിസർച്ച് ചെയ്യുന്നു, പഠിക്കുന്നതൊക്കെ അതാ ലൈറ്റിംഗ് എഞ്ചിനീയറിങ്. അത് വീട്ടിലൊരു പ്രധാന ഘടകമാണല്ലോ. അത് ഇവിടെ അതിൻ്റെ ലാബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ആളുകൾ അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ അങ്ങനെ ഒരു മാറ്റം വരാൻ കാരണം, എന്താണ് അതിൻ്റെ?
അങ്ങനെ ഒരു മാറ്റം വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കൂടുതൽ വീടുകളും ആർക്കിടെക്ചർ ഡിസൈൻസ് ആയിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരു റൂമിന് അല്ലെങ്കിൽ ഒരു ഏരിയക്ക് ഇത്ര ലൈറ്റ് കിട്ടണം, അവിടെ ഇത്ര ലൂമൻസ് വേണം എന്നുള്ളതാണ് പറയുക. ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ഹാളിൽ ഫോർ ഹൺഡ്രഡ് ലൂമൻസ് മിനിമം വേണം എന്നാണ് പറയുന്നത്. അപ്പം നമുക്കതൊരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കറക്റ്റായിട്ട് അതിനൊരു ഡാർക്ക് റൂം പോലെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു കസ്റ്റമർ വരുമ്പോൾ ഈ ഒരു ലൈറ്റ് അല്ലെങ്കിൽ ഈ ഒരു മോഡൽ ഡിസൈൻ അവിടെ ചെയ്താൽ ഇത്രയും ഭംഗി കിട്ടും, അല്ലെങ്കിൽ ഇത്രയും വെളിച്ചം അവിടെ നമുക്ക് കിട്ടും എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
സഫീഷ്യൻ്റ് ആയിട്ടുള്ള ലൈറ്റ് അവിടെ കിട്ടുമെന്ന് പറയാൻ. Yes yes. അപ്പോൾ ചില ലൈറ്റുകളൊക്കെ ചില മൂഡുകളൊക്കെ ഉണ്ട്. നമുക്ക് റൊമാൻറ്റിക് മൂഡ്, അല്ലെങ്കിൽ വാമായിട്ട് നമുക്ക് കിടക്കുമ്പോൾ പെട്ടെന്ന് ഉറക്ക് വരുന്ന മൂഡ്, അതല്ലെങ്കിൽ റീഡിങ് ചെയ്യുന്നിടത്ത് നല്ല ബ്രൈറ്റ്നെസ് ഒക്കെ, അതൊക്കെ നിങ്ങൾ ഇവിടുന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കുമോ?
അതെ, സജഷൻ കൊടുക്കാറുണ്ട്. ഇപ്പം നമ്മൾ സജഷൻസ് ലൈറ്റിങ്ങിൽ കൊടുക്കുന്ന എങ്ങനെയാ വെച്ചാൽ സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ പോവാറുണ്ട്.
ഉം. ഉം.
ഇനിയിപ്പോൾ അതല്ല, അവർക്ക് സൈറ്റ് വിസിറ്റിന് അങ്ങോട്ട് പോകാൻ അല്ലെങ്കിൽ കസ്റ്റമർ സൈറ്റിൽ ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ പോയിട്ട് ചെയ്ത് കൊടുക്കും.
ഉം.
അതിലുപരി അവരിപ്പോൾ ഒരു ഡിസൈൻ തരികയാണ്, നമുക്ക് അവരെ ഇലക്ട്രിക്കൽ ഡ്രോയിങ് തരികയാണെങ്കിൽ ആ പോയിന്റ്സ് വെച്ചിട്ട് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കും.
ഉം.
അങ്ങോട്ട് ഏത് ലൈറ്റ് വേണം എന്നുള്ളത് ഫുള്ളി കസ്റ്റമേഴ്സിൻ്റെ ചോയ്സിൽ നമ്മൾ അവരുടെ ഇത്രയും ബെറ്റർ ആയിട്ട് നമുക്ക് സർവീസ് കൊടുക്കാൻ പറ്റുമോ അത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് അവർക്ക് സർവീസ് കൊടുത്തിട്ട് അവരെ സ്വ- അവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്.
പണ്ടുള്ള പോലെ വീട് നിറയെ ബൾബ് വെക്കുന്ന ലൈറ്റ് വെക്കുന്നതിന് പകരം ഇപ്പോൾ ആവശ്യത്തിനുള്ള സ്പോട്ടുകൾ ആവശ്യമുള്ള സ്ഥലത്ത് വെക്കാൻ പറ്റൂലേ? ഇതുകൊണ്ടുള്ള പ്രത്യേകത ആവശ്യമുള്ള സ്ഥലത്ത് സഫീഷ്യൻ്റ് ആയിട്ട് ലൈറ്റ് ലൈറ്റ് കിട്ടുന്നിടത്ത് ലൈറ്റ്.
അതെ, വെക്കാം. ഉം.
പണ്ട് പറയല്ലോ നമ്മൾ കയറുന്ന കോണിൻ്റെ അവിടെ ലൈറ്റ് ഇല്ല, അവിടെ ഒരു പോയിന്റ് കൂടെ വെക്കേണ്ടി, അത് കഴിഞ്ഞ ശേഷം നമുക്ക് മനസ്സിലാക്കാം.
ഉം. അതെ
ഇപ്പോൾ നിങ്ങൾ കറക്റ്റ് നിങ്ങളുടെ അടുത്ത് വരികയാണെങ്കിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ലൈറ്റ് കറക്റ്റ് പോട്ട് ആ സ്പോട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനുള്ള ഡിസൈൻ ചെയ്ത് കൊടുക്കും.
അതെ, ചെയ്തു.
അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ സുഖമാണ് വീട് വീടെടുക്കുമ്പോൾ എൻ്റെ വീട്ടിൽ ഏതൊക്കെ ലൈറ്റ് വേണമെന്ന് ഇപ്പോൾ തന്നെ തീരുമാനിക്കാൻ പറ്റും. അതിന് വേൾഡിലുള്ള എല്ലാ കളക്ഷൻസും കൂടെ ഉണ്ട്,
അതെ
പിന്നെ വേറൊരു ഗുണം കൂടി ഉള്ളത്, നമ്മളെ ഈ ജിഫെക്സിലാണെങ്കിൽ തന്നെ ഏത് റേഞ്ചിലുള്ള മെറ്റീരിയലും ഉണ്ട്.
അവൈലബിൾ ആണ്.
ആ ഏത് ആ മിനിമൽ മിനിമൽ വീട്ടിലാണെങ്കിൽ പോലും അത് കുറഞ്ഞത് വെച്ചിട്ട് നമ്മൾ അട്രാക്ഷൻ ചെയ്യാനുള്ള മെറ്റീരിയൽ നമ്മൾക്കുണ്ട്.
സാധാരണ അതൊരു നല്ലൊരു കാര്യമാണ്. സാധാരണ ഉണ്ടല്ലേ, സാധാരണ നമ്മളൊക്കെ വലിയ ഈ പ്രൊജക്റ്റിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ സിലിണ്ടർ കോബ്ലേറ്റും അതുപോലെ തന്നെ കൺസീൽഡ് കോബ്ലേറ്റിനൊക്കെ നല്ല റേറ്റാണ്.
അതെ,
സത്യത്തിൽ പൊതുവെ കമ്പാരിറ്റീവ്ലി ജിഫെക്സിൻ്റെ ലൈറ്റ് ക്വാളിറ്റി ഉണ്ടെങ്കിലും വിദേശത്തൊക്കെ നമ്മൾ ജിഫെക്സ് ചെയ്യുന്നുണ്ടല്ലോ, അത് റേറ്റ് അഫോർഡബിൾ ആണ്, സാധാരണക്കാരനും അഫോർഡബിൾ ആണെന്നുള്ളതാണ്. അടുത്ത ഇപ്പം അടുത്ത് നമ്മൾ കൊടുത്തൊരു കൊട്ടേഷൻ കണ്ടിട്ട് ആ ക്ലൈൻറ്റ് തട്ടിയിട്ടുണ്ട്. ഏതോ ഒരു പ്രൊജക്റ്റിൽ നമ്മളെ പ്രൊജക്റ്റിൽ ആളുകൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടാ ആറ് ലക്ഷമാണ് നമ്മളുടെ ഓപ്പോസിറ്റുള്ളൊരു കമ്പനി കൊടുത്തത്. ജിഫെക്സിൻ്റെ ലൈറ്റ് കൊടുത്തത് നേർ പകുതി. അപ്പോൾ അവർ ചോദിച്ചത് ഒറിജിനൽ തന്നെ നല്ലത്. എന്നിട്ട് അവരെ ആളുകൾ വന്ന് നമ്മളടുത്ത് ചെക്ക് ചെയ്ത് ലൈറ്റിൻ്റെ പെർഫെക്ഷനും ലുമിൻസും പവർ ഫാക്ടറൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് അവരെടുത്തത്. പകുതിയിലേറെ വ്യത്യാസമുണ്ട്. കാരണം ഈ
ആ അത് മാത്രല്ല, ഇപ്പോ മേജർ കമ്പനികളൊക്കെ പ്രിഫർ ചെയ്യുന്ന ജിഫെക്സ് ഉൾപ്പെടുത്തി തുടങ്ങിയല്ലോ പ്രൊജക്റ്റിലൊക്കെ.
ആണ്
ജിഫെക്സ് എന്നുള്ള കാറ്റഗറി നമ്മൾ ടൈൽസ് ഒക്കെ ആണെങ്കിൽ ഗ്രൂപ്പ് ഫൈവ് കാറ്റഗറി എന്ന് പറയും പോലെ, സൺഹെട്ട് കജാരിയ ആർ എ എന്നൊക്കെ പറയുന്ന പോലെ ഏഹ് ഈ പറഞ്ഞ ബ്രാൻഡിന്റെ കൂടെ ജിഫെക്സ് വന്നു തുടങ്ങി.
ആ ആ യെസ്,
ഗവൺമെന്റ് സ്പെക്കിൽ വരെ ജിഫെക്സ് ആയി തുടങ്ങി.
അതാണ് ആ കൊടുക്കുന്ന മെറ്റീരിയൽസ് ആ ക്വാളിറ്റി ഉണ്ടെങ്കിൽ, നിങ്ങൾ പറയുന്ന സ്പെക്ക് ഉണ്ടെങ്കിൽ. ഇപ്പോൾ നമ്മൾ പണ്ടൊക്കെ പണ്ട് ഒരു ലൈറ്റ് കൊടുക്കും, നമ്മൾക്ക് തരുമ്പോൾ അതിൻ്റെ ലുമിൻസ് കറക്റ്റ് ഉണ്ടാവും. ഒരു ആറ് മാസം കഴിയുമ്പോൾ അതിൻ്റെ ലുമിൻസ് ഇങ്ങനെ കുറഞ്ഞു വരും.
കുറഞ്ഞു.
അതൊക്കെ ഈ അതിലുള്ള ചിപ്പിൻ്റെയും അതിൻ്റെയൊക്കെ വ്യത്യാസത്തിനനുസരിച്ച് മാറുന്നതാണല്ലോ.
അതെ
ഇന്നിപ്പോൾ ഇവിടെ നിങ്ങൾ ആ ലാബും കാര്യമൊക്കെ സെറ്റ് ചെയ്യുന്നതോടുകൂടെ നമ്മുടെ അടുത്ത് വരുന്ന കസ്റ്റമർ ഹാപ്പിയാണല്ലോ അല്ലേ?
അതെ, ഹാപ്പിയാണ്.
എന്തായാലും വീടെടുക്കുന്ന ആളുകൾക്ക് ഒരു സുവർണ്ണ അവസരമാണ്. പാലക്കാട് സിൽവാനിൽ വരികയാണെങ്കിൽ നമ്മൾ ലൈറ്റിംഗ് എഞ്ചിനീയറിംഗ് നമ്മൾ അനഘയുടെ സർവീസ് ഉണ്ടാവും, ടൈൽസിൽ നമ്മളെ സിറാജ് സാർ സർവീസ് ഉണ്ടാവും. എല്ലാത്തിനും ഉപരി നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ഞാൻ Silvan Mustafa guarantee. Thank you.